mohanlal നടനെ ഞാൻ മലയാളിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ള സത്യമാണ്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ സത്യം mohanlal എന്നുള്ള നടനെ ഞാൻ പരിചയപ്പെടുത്തിയില്ലെങ്കിൽ പോലും ചിലപ്പം വേറെ ഏതെങ്കിലും സംവിധായകർ mohanlal ഇനെ വെച്ച് അത് പരിചയപ്പെടുത്തിയിരുന്നു. ചില അദ്ദേഹം ഞാനെന്നുള്ള സംവിധായകനിൽ കൂടി മാത്രം ഇന്ന് മലയാള സിനിമയിൽ ലോകത്ത് അറിയപ്പെട്ടതല്ല. അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ ഭാഗ്യവും. പിന്നെ ലാലിനെ സംബന്ധിച്ച് ലാലിൻ്റെ ഏറ്റവും വലിയ സത്യം എന്താണെന്ന് വെച്ചാൽ ലാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അവൻ്റെ അമ്മയാണ്. അപ്പം ഞാൻ ഇന്നലെ ലാലിൻ്റെ അമ്മയും ലാലും തമ്മിലുള്ളൊരു ഫോട്ടോ ഉണ്ട്. ഞാനിപ്പം രാമചന്ദ്രനോടാ പറഞ്ഞത്. ആ ഫോട്ടോ എന്ന് വെച്ചാൽ ലാൽ എപ്പോഴും പറയുന്ന ലാലിൻ്റെ അമ്മയെ പറ്റിയാണ്. ഈ തിരുനോട്ടം എന്നുള്ള സിനിമ സംഭവിക്കാൻ തന്നെ കാരണം സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ലാലിൻ്റെ ഷോട്ടെടുത്ത് ലാലിൻ്റെ വീട്ടിൽ മുടവമുകളിൽ ലാലിൻ്റെ അമ്മയുടെ പ്രസൻസിലാണ്. അന്ന് ഞങ്ങൾ കോളേജിൽ പഠിക്കുക, പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ആദ്യം തിരുനോട്ടം എന്നുള്ള പടം തുടങ്ങുന്നത്. ലോകത്തെ ഒരു അമ്മയും അച്ഛനും സമ്മതിക്കുന്നതല്ല ഇങ്ങനെ സിനിമ ആ സമയത്ത് പ്രീ ഡിഗ്രിക്കും ബി കോമിനൊക്കെ പഠിക്കുന്ന സമയത്ത് സിനിമ അഭിനയിക്കാൻ പോകാനും ഡയറക്റ്റ് ചെയ്യാനും. പക്ഷേ ലാലിൻ്റെ അമ്മയ്ക്ക് അച്ഛനും അത് വളരെ സന്തോഷപൂർവ്വമാണ് അതിനകത്ത് ഞങ്ങളുടെ കൂടെ നിന്ന് ഒരുപാട് സഹായമെന്ന് ലാലിൻ്റെ അമ്മ അമ്മയും ആ വീട്ടുകാരും ഞങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ അമ്മയുടെ അനുഗ്രഹം മേടിച്ചു ലാല് സിനിമയിലോട്ട് വരുന്നു. എൻ്റെ സത്യം എൻ്റെ കൂടെ ഒരുമിച്ച് കളിച്ച് ഒരുമിച്ച് വളർന്ന് ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചാണ്. അതിപ്പം കഴിഞ്ഞ പത്ത് അമ്പത് അമ്പത് കൊല്ലമായിട്ട് ഒരുമിച്ച് ഒരുമിച്ച് ഇപ്പോഴും ഞാൻ ഞാനും mohanlal ഉം തമ്മിൽ കണ്ടില്ലെങ്കിൽ പോലും ഞങ്ങൾ തമ്മിൽ ഒരു ദിവസം വാട്സപ്പിൽ കൂടെയോ അല്ലെങ്കിൽ ഫോണിൽ കൂടെയോ ചിലപ്പോൾ കാണുകയൊക്കെ ചെയ്യാം. ഞാൻ ബന്ധം ഇപ്പോഴും ഇത്രയും കൊല്ലം ലാലും ഞാനോടുള്ള ബന്ധം കണ്ടിന്യൂ ചെയ്യുന്ന കാര്യം, ഞാൻ എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത്, എനിക്ക് ജീവിതത്തിൽ മറക്കാൻ വയ്യാത്ത ഒരേ ഒരു കൂട്ടുകാരൻ ആരാന്ന് വെച്ചാൽ ലാൽ തന്നെയാണ്. ലാലിന് ഒരുപാട് കൂട്ടുകാരുണ്ടായിരിക്കും, പക്ഷേ എന്നെ അവൻ അങ്ങനല്ല, പ്രത്യേക ഒരു ഡയറക്ടർ എന്നുള്ള നിലയല്ല ലാൽ എന്നെ കാണുന്നത്, അവൻ്റെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ട് എന്നുള്ള നിലയിൽ വെച്ചാൽ അങ്ങനെ കളിച്ചു വളർന്നതാണ്. ഞാനെപ്പോഴും ലാലിൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും ക്ലാസ്മേറ്റാണ്. ലാലിൻ്റെ അച്ഛൻ്റെ പേര് വിശ്വനാഥ് നായർ എന്നാണ്, എൻ്റെ അച്ഛൻ്റെ പേര് വിശ്വനാഥ് നായർ എന്നാണ്. അവരൊരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തലമുറകളായിട്ടുള്ള ഞാനും ലാലുമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പോൾ തിരുനോട്ടം സംഭവിച്ചതും ഇതൊക്കെ തന്നെയാണ്. തിരുനോട്ടം എന്നുള്ള പടം ഞങ്ങൾ ചെയ്യണമെന്ന് നേരത്തെ തീരുമാനിച്ചു. അതൊരു ഒരു ഒരു കോയിൻസിഡൻസായിട്ട് നടന്ന ഒരു സിനിമാ സിറ്റി പോയപ്പം ഞങ്ങൾക്കവിടെ അവിടെ നിന്ന് ഞങ്ങൾ കോളേജ് പഠിക്കുന്ന സമയത്ത് ഞങ്ങളടുത്ത് പറഞ്ഞ് പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ പോയപ്പം ഞങ്ങൾക്കത് ഇൻസൾട്ടായിട്ട് തോന്നി. ഞങ്ങളത് എന്താ നമുക്കൊരു സിനിമ എടുക്കാം, സിനിമയെപ്പറ്റി യാതൊരുവിധ പരിചയമൊന്നും എനിക്കില്ല, ലാലിനുമില്ല. അതിനകത്ത് പിന്നെ വർക്ക് ചെയ്യാൻ വന്ന കുമാരനോ സുരേഷിനോ ആർക്കുമില്ല. പക്ഷേ ഒരു എന്തോ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് തുടങ്ങി. അത് തുടങ്ങിയത് ഇവിടെ ആറ്റോക്കോലിൽ വെച്ചാണ്. അതിൻ്റെ സ്വിച്ച് ഓൺ നടക്കുന്നു. ഫസ്റ്റ് ഷോട്ട് എടുക്കുന്നത് ലാലിൻ്റെ വീട്ടിൽ വെച്ചാണ്. അപ്പോൾ അന്ന് രാവിലെ കോളേജിൽ പോകാൻ ഇറങ്ങിയ ഞങ്ങൾ തിരിച്ച് ലാലിൻ്റെ അമ്മ കാണുന്നത് വീട്ടിൻ്റെ മുമ്പിൽ ഷൂട്ടിങ്ങാണ്. അപ്പോൾ കോളേജിൽ പോയില്ല ചോദിച്ചാൽ പറയും, നിങ്ങൾ കോളേജിൽ പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ എന്ന് പറയും. അങ്ങനെ ഞാൻ അവിടുന്ന് തുടങ്ങി അവിടുന്ന് തുടങ്ങിയ ഒരു യാത്രയാണ് സിനിമ എന്റെയും ലാലിൻ്റെയും. അങ്ങനെ ലാല് അത് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എനിക്ക് ലാല് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലകത്ത് അഭിനയിക്കുന്ന രണ്ടാമത്തെ പടമായിട്ട് അത് ഭയങ്കര ഹിറ്റാവുന്നു. അതിനിടയ്ക്ക് തിരുനോട്ടം കംപ്ലീറ്റ് തീർത്ത Kollam Krishna theatre theatre release ചെയ്യുന്നു. റിലീസ് ചെയ്തതിൻ്റെ റീസൺ, റിലീ അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് നിന്ന സമയമാണ്. പക്ഷേ റിലീസ് ചെയ്യാതെ അതിന് സബ്സിഡി കിട്ടത്തില്ല. സബ്സിഡി കിട്ടിയില്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രൊഡ്യൂസർ പാച്ചല്ലൂർ ശശിയുടെ ഹാർട്ട് ഓപ്പറേഷൻ നടക്കത്തില്ല. അപ്പോൾ ആ ഒരൊറ്റ കാരണത്താൽ പടം തീർത്ത് അത് തീർത്ത് എന്ന് തിരുവങ്കടം റെഡ്ഡിയാരെന്ന് പറയും, കൊല്ലത്ത് മൊലാളി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അദ്ദേഹം വഴി തീർത്തു, പടം തീർത്ത് റിലീസ് ചെയ്തു. അതിൻ്റെ സബ്സിഡി ശശിക്ക് കൊടുക്കുന്നു. ഓപ്പറേഷൻ സക്സസ് അല്ലായിരുന്നു. പക്ഷേ അവിടുന്ന് തുടങ്ങി പിന്നെ മഞ്ഞുവരി പൂക്കൾ ലാൽ അഭിനയിക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ തേനും വേമ്പും പടം ഡയറക്റ്റ് ചെയ്യുന്നു, പ്രേം നസീറിനും ലാലിനെയും വേണു നെടുമുടി വേണുവിനെ വെച്ച്. അത് കഴിഞ്ഞ് ഞാൻ മമ്മൂട്ടിയെ വെച്ച് കൂലി എന്നൊരു പടം ഡയറക്റ്റ് ചെയ്യുന്നു. പിന്നെ ലാലിനെ ലാലിൻ്റെ ചേട്ടനെ വെച്ച് ഡയറക്റ്റ് ചെയ്യുന്നു. പിന്നെ ഇങ്ങനെ പടങ്ങൾ ഓരോന്നോരോന്നായിട്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പ്രൊഡക്ഷൻ തുടങ്ങി. ഞാൻ മമ്മൂട്ടിയെ വെച്ച് ആയിരപ്പറ, ലാലിനെ ഞാൻ പ്രിയനും പ്രൊഡ്യൂസ് ചെയ്ത് ലാൽ അഭിനയിച്ച ആറ് അറബി ഓട്ടോമ, അങ്ങനെ കുറേ പടങ്ങളിലോട്ട് പോകുന്നു. പക്ഷേ ഈ സമയത്തൊക്കെ ലാലുമായിട്ടുള്ള ബന്ധം ഒരു വ്യത്യാസവുമില്ല, മുമ്പോട്ട് പോയി. സിനിമ ഇല്ലെങ്കിൽ പോലും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ വളരെ അടുത്ത ബന്ധമായിരുന്നു. പക്ഷെ കോളേജ് ജീവിതമൊക്കെ വളരെ രസകരമായ കോളേജ് ജീവിതമായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു കോളേജ് ജീവിതം ആരും അനുഭവിച്ചിട്ടില്ല. ഞങ്ങൾ രാവിലെ ഒരുമിച്ച് പൂജപ്പുരയിൽ നിന്ന് ബസ് കയറി എം ജി കോളേജിൽ പോകുന്നു. അവിടെ പോകുന്നു പോകുന്നു തിരിച്ച് അതേപോലെ തിരിച്ചു വരും. അങ്ങനെ അന്നും ആഘോഷമാണ്. പക്ഷെ ലാലിൻ്റെ ഒരു വ്യത്യാസം വെച്ചാൽ it's very hard working ആണ്, വളരെ ഹാർഡ് വർക്കിംഗ് ആണ്, വളരെ സിൻസിയറാണ്. യാതൊരു, ഞാൻ പറയും, ലോകത്ത് ഞാൻ കണ്ടിട്ടുള്ള ഒരു വ്യക്തി ആരെപ്പറ്റിയും ആ മനുഷ്യൻ കുറ്റം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഒരാളെ പറ്റി ഇന്നും ഇപ്പോഴും കുറ്റം പറഞ്ഞ് കേട്ടില്ല. ചില കാര്യത്തിൽ ആരെങ്കിലും അയാളോട് അദ്ദേഹത്തോട് പോയി കുറ്റം പറഞ്ഞാൽ പോലും അത് കേൾക്കാൻ പുള്ളി നോ സമയം കൊടുക്കാറുമില്ല. അപ്പോൾ എല്ലാം കൊണ്ട് ലാ ഞാൻ പറയും, ലാലിൻ്റെ അശോക് കുമാർ സിനിമയെ കൊണ്ടുവന്നത് എൻ്റെ കഴിവൊന്നുമല്ല, ലാലിൻ്റെ മാത്രം കഴിവാണ്. ലാലൊരു സിനിമാ നടനാണ്, ഇപ്പോൾ പിന്നെ സംവിധായകനായി, അസലായിട്ട് പാട്ട് പാടും, അസലായിട്ട് ഡാൻസ് ചെയ്യും, ഫൈറ്റ് ചെയ്യും. അപ്പോൾ ഈ നമ്മൾ പറയില്ലേ സിനിമയിലെ എല്ലാ ഇത് ഡ്രാ അഭിനയമാണെങ്കിൽ ഡ്രാമയിൽ നാടകത്തിലെ അഭിനയം, അപ്പോൾ ഏതിലാണ് ലാൽ മോശം? അപ്പം ഒരു സകലകലാ വല്ലഭനായിട്ട് അയാൾ തിളങ്ങുന്ന ഒരാളാണ്. ഇന്ന് ഇപ്പോഴത്തെ ഇപ്പം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പറയുകയാണെങ്കിൽ ഇന്ന് മലയാളത്തിൽ ഇന്ന് മലയാളത്തിൽ ഇന്ന് വരെയുള്ള കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലത്തെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഈ നാൽപ്പത്തഞ്ച് കൊല്ലം സൂപ്പർ സ്റ്റാറായിട്ടിരുന്നു. ഇപ്പം സൂപ്പർ സൂപ്പർ സ്റ്റാറാണ്. ഇപ്പം ഈ അടുത്ത കാലത്ത് ഇറങ്ങി എല്ലാം എല്ലാ റെക്കോർഡും ഭേദിച്ചുള്ള പടങ്ങളാണ് ഇപ്പം ലാലിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന പടം അങ്ങനെയൊക്കെ തന്നെയാണെന്നുള്ളതാണ് കേട്ടത്. അപ്പം ലാലിൻ്റെ യാത്ര ഒന്നും ആയിട്ടില്ല, തുടക്കമേ ആയിട്ടുള്ളൂ. അതിനിയും തുടരും ആ യാത്ര എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ലാലിനെ ഇതേ ഇതുപോലെ ലാലിനെ കൊണ്ടുവന്ന സംവിധായകരും പ്രൊഡ്യൂസർമാരുമാണ്. അതിനകത്ത് പ്രിയനുണ്ട്, ജോഷിയുണ്ട്, പാച്ചിക്കയുണ്ട്, സത്യനന്തിക്കാടുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് സത്യം പറഞ്ഞാൽ mohanlal ഇനെ mohanlal ആക്കി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അശോക് കുമാറൊന്നുമല്ല. അശോക് കുമാർ തുടക്കമായിരുന്നു. പക്ഷെ അതിങ്ങനെ കൊണ്ടു നടക്കുന്നത് ഈ ഇപ്പോഴത്തെ ഈ സംവിധായകരാണ്. അവരോടാണ് സത്യം പറഞ്ഞാൽ എനിക്കും നന്ദി. വെച്ചാൽ എനിക്ക് ലാൽ ഇപ്പോഴും സൂപ്പർ സ്റ്റാറായിട്ട് കാണാൻ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അവൻ എപ്പോഴും സൂപ്പർ സ്റ്റാറായിട്ടിരിക്കുമ്പം ഇപ്പം നിങ്ങളെക്കുറിച്ചുള്ള ഇന്റർവ്യൂ അശോക് കുമാറിൻ്റെ ആദ്യത്തെ പടം തിരുനോട്ടം, അതിനാദ്യത്തെ പടത്തിൽ ലാൽ അഭിനയിച്ചു എന്ന് പറയുമ്പം അത് കേൾക്കണമെങ്കിൽ ലാൽ എപ്പോഴും സൂപ്പർ സ്റ്റാറായിട്ട് തന്നെ ഇരിക്കണം. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. പിന്നെ ആ പുള്ളിയുടെ കൂടെ ഒരുപാട് പേര് ഇപ്പം കൂടെ ഞാൻ ആന്റണി പെരുമ്പാവൂർ, ഞാൻ എനിക്ക് വലിയ ബഹുമാനമുള്ള വ്യക്തി, വളരെ ആത്മാർത്ഥമായിട്ട് ആ ലാലിൻ്റെ കൂടെ നടക്കുന്നു, ലാലിനെ സഹായിക്കുന്നുമല്ല അഡ്വൈസ് ചെയ്യുന്നു. പിന്നെ കുറേ നല്ല അഡ്വൈസേഴ്സ് ആയിക്കൊണ്ട് പിന്നെ അയാൾ നല്ലതേ കേൾക്കുള്ളൂ, ചീത്ത കേൾക്കത്തില്ല. നല്ലതെടുക്കും, ചീത്ത വേണ്ടെന്ന് വയ്ക്കും. അപ്പം അങ്ങനെ ഒരു വലിയൊരു മഹാനായ നടനാണ് mohanlal. അപ്പം mohanlal ഇനെ പറ്റി ഇപ്പം ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര ദിവസം ഈ ക്യാമറയുടെ മുമ്പിൽ എന്ന് പറഞ്ഞാൽ തീരത്തുമില്ല. ഇനി mohanlal ഇനെ വെച്ച് അശോക് കുമാറിന് ജീവിതത്തിൽ ഒരു പടം ഡയറക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ചിന്തിച്ചിട്ടില്ല, അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല, അത് നടക്കത്തില്ല. എന്തെന്ന് വെച്ചാൽ തിരുനോട്ടത്തിലെ തേനുമേമ്പിലെ ഒന്നുമല്ല mohanlal ഇപ്പോഴത്തെ mohanlal. ഇപ്പോൾ mohanlal എത്രയോ ഉയരത്തിൽ എത്തിക്കഴിഞ്ഞു. അപ്പം ഞാനായിട്ട് ആ mohanlal ഇനെ കൊണ്ടുവന്നൊരു പടത്തിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ആലോചിക്കുമല്ലോ. എനിക്ക് mohanlal ഇനെ വേണ്ടത് എൻ്റെ സിനിമയിൽ അഭിനയിക്കാനേ അല്ല. സിനിമ ഞാൻ ജീവിതത്തിൽ mohanlal ഇനോടൊന്നും ഒരു അഭിനയിക്കാവോ എന്ന് ചോദിച്ചിട്ടില്ല. അഥവാ ഞാൻ പണ്ട് പറയും mohanlal ഇനോട് ഞാൻ ഒരിക്കൽ അഭിനയി ലാലെ എൻ്റെ ഒരു പടത്തിൽ അഭിനയിക്കണം എന്ന് ലാലിനോട് ചോദിക്കുമ്പോൾ ലാലിനത് നോ പറയാൻ പറ്റില്ല. അങ്ങനെ ലാൽ നോ പറഞ്ഞാൽ എനിക്കിട്ട് ചിലപ്പോൾ അന്ന് വിഷമം തോന്നുന്നില്ല, ഇപ്പോൾ വിഷമം തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാത്തതുകൊണ്ടും അവിടെ നിന്ന് ഒരു ഉത്തരം വരാത്തതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ ഈ ബന്ധം ഇപ്പോൾ ഒരു പടത്തിൽ ഡയറക്റ്റ് ചെയ്യുന്നതിനേക്കാൾ ഉപരിയുള്ളൊരു ബന്ധം ഞാനും ലാലുമായിട്ട് ഇപ്പോൾ ഉണ്ട്. അത് ആരുമായിട്ടേക്കാൾ ഉപരി എനിക്കറിയാൻ എൻ്റെ ഏത് കാര്യത്തിനും, എൻ്റെ കഷ്ട വിഷമ സമയത്തും സന്തോഷ സമയത്തും ഏത് കാര്യത്തിനും എൻ്റെ കൂടെ ഓടിയെത്തുന്ന ഒരാൾ ലാലാണ്. ഇപ്പം തന്നെ എൻ്റെ മോടെ കല്യാണ നിശ്ചയം ഫിക്സ് ചെയ്തപ്പം ഞാൻ ലാലിനെ വിളിച്ചാൽ പറഞ്ഞു, ലാൽ പറഞ്ഞു ഞാൻ വരാം. പക്ഷേ ഞാൻ പറഞ്ഞു നീ വരുന്നത് ഇവിടുന്ന്, അത് എങ്ങാണ്ട് വളരെ ദൂരത്ത് ഷൂട്ടിംഗ് ലൊക്കേഷൻ. ഞാൻ പറഞ്ഞു, നീ വരണ്ട, വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ വന്നിട്ട് ഇതിൻ്റെ ഷൂട്ടിങ് നിന്ന് പോകും. അപ്പോൾ അറിയാം ഞാനൊരു കാര്യം, ഞാൻ കല്യാണത്തിന് വരും. അപ്പോൾ ഞാൻ പറഞ്ഞു കല്യാണം അറിയിക്കാം. ഞാൻ കല്യാണം ആദ്യം അവനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ദേ ഞാൻ ഗുരുവായൂരാണ് കല്യാണം, ഞാൻ ഡിസംബർ പതിനഞ്ചാം തീയതി കല്യാണമാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ഡിസംബർ പതിനാലാം തീയതി ഞാൻ അവിടെ എത്തും. ഞാനും സുജിയും പിള്ളേരും എല്ലാം കാണും. അപ്പോൾ എനിക്കന്നും ലാലിൻ്റെ പ്രസൻസ് മതി. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിൽ എല്ലാ വിഷമഘട്ടങ്ങളിലും സന്തോഷഘട്ടങ്ങളിലും ലാലുണ്ട്. അതുപോലെ എനിക്ക് എന്തിനാ ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത്, ഈ സിനിമ അഭിനയിക്കുക പോവുക എന്നുള്ള വെറും നാൽപ്പത്തഞ്ച് ദിവസത്തെ ബന്ധമേ ഉള്ളൂ. മറ്റേത് കഴിഞ്ഞ അമ്പത്തഞ്ച് കൊല്ലത്തെ ബന്ധം കണ്ടിന്യൂ ചെയ്യുന്നതല്ലേ നല്ലത്.